ഭൂമിയിൽ ഏതെങ്കിലും ഒരു ജീവിക്ക് സംസാരശേഷി കിട്ടിയ ശേഷം ആ ജീവി നമ്മളോട് പറയുകയാണ്, നീ മനുഷ്യനല്ല, നീ ശരിക്കും ഒരു bacteria ആണ് എന്ന്. നമ്മൾ സമ്മതിച്ചു കൊടുക്കുമോ? സമ്മതിച്ചു കൊടുക്കേണ്ടി വരും എന്ന് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ ഹ്യൂമൻ സെൽസിനേക്കാൾ കൂടുതൽ ഉള്ളത് bacteria സെല്ലുകളാണ്. അതായത് ഒരു ഹ്യൂമൻ ബോഡിയിൽ ഏകദേശം മുപ്പത് ട്രില്യൺ ഹ്യൂമൻ സെൽസ് ഉണ്ടെങ്കിൽ bacteria സെൽസ് കാണപ്പെടുന്നത് മുപ്പത്തി ഒൻപത് ട്രില്യൺ ആണ്. കുടലിലും സ്കിന്നിലും വായിലും മൂക്കിലുമൊക്കെയാണ് ഈ ഭൂരിഭാഗവും കാണപ്പെടുന്നത്. ഇതിലെ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കൺട്രോൾ ചെയ്യാനും ഈ ഒരു ബാക്ടീരിയകൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. അതായത് നമ്മുടെ ബിഹേവിയർ, മൂഡ് എല്ലാം ഇവയ്ക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. കുടലിലുള്ള ബാക്ടീരിയകൾക്ക് നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ പോലും കൺട്രോൾ ചെയ്യാൻ സാധിക്കുമെന്ന് പഠനങ്ങൾ തന്നെ തെളിയിച്ചിട്ടുമുണ്ട്. ഇത്രയൊക്കെ ആണെങ്കിലും വെയിറ്റിൻ്റെ കാര്യത്തിൽ ഹ്യൂമൻ സെൽസ് മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ നമ്മൾ മനുഷ്യർ തന്നെയാണ് എന്ന് അവരോട് വാദിച്ചു നിൽക്കാൻ പറ്റും.